പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓരോ പ്രഭാതവും പ്രത്യാശയുടെ പ്രതീക്ഷയുടെ പുത്തൻ നാമ്പുകൾ നമുക്ക് നൽകുകയാണ്. ദൈവം നമ്മമേൽ ചൊരിഞ്ഞ ഓരോ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ ദിവസം ആരംഭിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ഏറെ പ്രത്യേകമായി പാപത്തെക്കാളേറെ മരണത്തിൻ്റെ അഗ്നിയെ പുൽകുവാൻ ധൈര്യം കാണിച്ച വിശുദ്ധ അപ്പോളോണിയായുടെ ഓർമ്മ നാം ഇന്ന് ആചരിക്കുമ്പോൾ ആ വിശുദ്ധിയോട് ചേർന്ന് കർത്താവാകുന്ന ആ വിശുദ്ധിയോട് ചേർന്ന് കർത്താവിൻ്റെ സ്നേഹമാകുന്ന അഗ്നി ഉള്ളിൽ കത്തുവാൻ നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം 138-ാം സങ്കീർത്തനം 1, 2, 3 വാക്യങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. കർത്താവേ, മാലാഖമാരുടെ സന്നദ്ധിയിൽ ഞാൻ അങ്ങയെ പ്രകീർത്തിക്കും. കർത്താവേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയ്ക്ക് നന്ദി പറയുന്നു. ദേവന്മാരുടെ മുൻപിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. ഞാൻ അങ്ങയെ വിശുദ്ധ മന്ദിരത്തിന് നേരെ ശിരസ് നമിക്കുന്നു. അങ്ങേ കാരുണ്യത്തെയും വിശ്വസ്തതയെയും ഓർത്ത് അങ്ങയ്ക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമവും വാഗ്ദാനവും അത്യുന്നതമാണ്. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്കുത്തരമരുളി. അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. കർത്താവേ, മാലാഖമാരുടെ സന്നദ്ധിയിൽ ഞാൻ അങ്ങയെ പ്രകീർത്തിക്കും. കരുണാമയനായ ദൈവമേ, ഈ മനോഹരമായ ദിവസം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറയുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുവാനിടയാകണമേ. ഈ ദിവസത്തെ ഏറ്റവും മനോഹരമാക്കി തീർക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവ്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും എല്ലാ നിയോഗങ്ങളുടെ മേലും ആകുലതകളുടെ മേലും അസ്വസ്ഥതകളുടെ മേലും ദൈവിക ശക്തി നിറയട്ടെ. സ്വർഗത്തിലെ അഗ്നി, പരിശുദ്ധാത്മാകുന്ന അഗ്നി അവരുടെ ജീവിതങ്ങളിൽ പ്രത്യാശ തെളിയിക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ വ്യക്തികളെയും അവിടുന്ന് ഏറ്റെടുക്കുകയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥവും സംരക്ഷണവും ഓരോ മക്കളിലേക്കും നിറയട്ടെ. അമ്മയുടെ നീല മേലങ്കി കൊണ്ട് ഓരോ മക്കളെയും പൊതിഞ്ഞു സൂക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രത്യേകമായ കരുണയ്ക്കും കൃപയ്ക്കും ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.